പ്രിയപ്പെട്ട നാട്ടിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ഈ എളിയ മകൻ്റെ വിനീതമായ നമസ്കാരം നേരുകയാണ്. കാരണം സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്ന അംഗീകാരവും ബഹുമതികളും ആശീർവാദവും അനുഗ്രഹവുമാണ് ഏതൊരു കലാകാരനും എത്ര ദൂരെ പോ പോയാലും അവിടെ കിട്ടുന്ന നമുക്ക് മനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം. അപ്പം അതുകൊണ്ട് ടീച്ചറ് എന്താ പറയുക, പ്രിയപ്പെട്ട ലതാ ടീച്ചർ, അപ്പം ഞാൻ ഇന്നലെ പറയാണ്, അപ്പം ഇന്നലെ പറഞ്ഞിങ്ങനെ സംസാരിച്ചപ്പോൾ ടീച്ചർ വിളിച്ചപ്പോൾ ടീച്ചറിൻ്റെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ട് ഞാനൊരു സമ്മാനം വാങ്ങിയത്. പറഞ്ഞാൽ പൈസ പൈസ കൊണ്ട് ക്യാഷ് അവാർഡ്. ഞാനൊരു കവിത പാടുകയും പെട്ടെന്ന് ടീച്ചർ പോയിട്ട് ഓഫീസ് റൂമിൽ പോയിട്ട് ഒരു കവറിൽ ഇത്ര രൂപ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ക്യാഷ് അവാർഡ് എനിക്ക് കൊണ്ടു തന്നു. എനിക്ക് ആദ്യമായിട്ട് അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഞാൻ ആദ്യം ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു കവിത ചൊല്ലി കുമരേഷിന് ഒരു സമ്മാനം തരണല്ലോ, ഇപ്പോൾ വരാ പറഞ്ഞ് പോയി ഓഫീസ് റൂമിൽ പോയിട്ട് എച്ച് എം ആയ ടീച്ചർ പോയിട്ട് എടുത്തിട്ട് വന്ന് എൻ്റെ പോക്കറ്റിൽ തന്ന്. ഇപ്പം ഞാൻ എനിക്ക് വാങ്ങുന്ന ശം ഞാനിപ്പോൾ വാങ്ങ നമുക്ക് ചില സമയങ്ങളിൽ ചില ഇതിൽ പരിപാടിക്ക് പോയ അയ്യായിരം രൂപ വരെ എനിക്ക് തരാറുണ്ട്, അയ്യായിരം രൂപ വരെ തരാറുണ്ട്. എപ്പോഴും ഇല്ല, എന്നാലും അപ്പോഴും ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ ഒരു പൈസൻ്റെ ഓർമ്മ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. അത് നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. പൊക്കുന്നി സ്കൂളിൽ വെച്ചിട്ടാണ് ഞാൻ പൈസ ഒരു ക്യാഷ് അവാർഡ് വാങ്ങി ആദ്യമായിട്ട് ഒരിക്കൽ എൻ്റെ കവിതയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയൊരു സമ്മാനം അങ്ങനെയാണ്. പക്ഷെ ഒരുപാട് ബഹുമതികൾ നമുക്ക് ആദരവുകളും ഇതെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സാമ്പത്തികം വരുമ്പോഴൊക്കെ ടീച്ചറിന് ആ അത് അങ്ങനെ ചിന്ത വരും, അതിൽ നിന്നാണ് തുടങ്ങിയത് പറഞ്ഞത്.
മാധ്യമങ്ങളിൽ വളരെ കൂടുതൽ പങ്കാളിത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് കുമരേഷ്. കുമരേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
അപ്പൊ അത് എനിക്ക് ഇന്നലെ അതിൻ്റെ ഒരു സംസാര വിഷയം ഉണ്ടായി പറയാണ്. ആദ്യം തന്നെ ആ ഒരു സന്തോഷം അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ആ ആ അതാണ് ആ ഒരു അത് മുന്നോട്ട് ഈ എല്ലാ എല്ലാ സന്ദർഭത്തിലും അതൊരു ഓർമ്മ മനസ്സിൽ വരും.
അല്ല, കൈനീട്ടം കിട്ടിയല്ലോ, ആ കൈനീട്ടം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ,
പത്ത് രൂപ ഒരവിടുന്ന് കിട്ടുമ്പോൾ ആദ്യം കിട്ടിയതിൻ്റെ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്.
അത് നല്ല കൈരാശിയാണ്.
അതെൻ്റെ അതാണ്, അത് ഗുരുനാഥയിൽ നിന്ന് കിട്ടിയതിൻ്റെ ഒരു ഓർമ്മ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. എന്തായാലും അപ്പോൾ ഞാൻ എഴുത്ത് തുടങ്ങുന്നതും വിദ്യാലയത്തിൽ നിന്ന് തന്നെയാണ്. കാരണം പി ടി എ ഭാരവാഹി എന്നുള്ള നിലയിൽ കുട്ടികളുമായിട്ട് ടീച്ചറുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് കവിത എഴുതുന്നത്. പിന്നീട് അത് നാടൻ പാട്ടായിട്ട് പിന്നെ എഴുത്ത് എഴുതി എഴുതി വന്നു. നമ്മൾ ഒരുപാട് പാട്ടുകൾ നമ്മൾ പുറത്തിറക്കി. ഇപ്പോൾ PALAKKADAN CHAMICHAN എന്നുള്ള കഥാപാത്രം ഒന്നര വർഷമായിട്ടുള്ളൂ നാട്ടിൽ അങ്ങനെയുള്ള ഒരു കഥാപാത്രമായിട്ട് ഞാൻ പോണത്. തീർച്ചയായിട്ടും ടീച്ചറിൻ്റെ ആ ഒരു അനുഗ്രഹമൊക്കെ കൊണ്ടാണ് എഴുത്താണ് എനിക്ക് ഏറ്റവും വലിയ, ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ ഒരു സമയത്ത് ചില ആളുകളെ പൊക്കിക്കൊണ്ടുവരും, പിന്നെ അത് കഴിഞ്ഞാൽ ഇട്ട് വീഴും. പക്ഷേ എനിക്ക് എൻ്റെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുള്ള ആ എഴുത്ത് തുടർന്ന് കൊണ്ടുപോകാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഈ സോ ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ നമ്മൾ Palakkadan Basha പറഞ്ഞ, ഇനി അതിലേക്ക് ഞാൻ പറയാം, Palakkadan Basha പറഞ്ഞ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻ പുറത്ത് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇത് തന്നെയാണ് ഈ ചാമിയച്ചൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും എത്തുന്നു.
പക്ഷേ കുട്ടി പുതുതലമുറ ഇങ്ങനെയുണ്ട് എന്നുള്ളത് അവർക്ക് അത്ര ഒരു ഇതില്ല. അത് കാരണം കുറേ കുട്ടികൾ കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കുട്ടികൾ കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഈ PALAKKADAN CHAMICHAN എന്ന് പറയുന്ന ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സ് പ്രായമുള്ള കഥാപാത്രം ഇന്ന് വീടുകളിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന മുത്തി മുത്തശ്ശന്മാരുടെ സ്നേഹം, അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ആണെങ്കിലും സ്നേഹമാണെങ്കിലും അതെല്ലാം കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കഥാപാത്രത്തിലൂടെ കുട്ടികൾക്ക് അതൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് കൂടുതലും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പാലക്കാടിൻ്റെ നിഷ്കളങ്കമായിട്ടുള്ള ഭാഷാ ശൈലിയിൽ ആകുമ്പോൾ കൂടുതൽ കുട്ടികൾക്കത് മനസ്സിലാവുന്നുണ്ട്, ഏറ്റെടുക്കുന്നുമുണ്ട്. മാത്രമല്ല പാലക്കാടിൻ്റെ ഈ ഒരു ശൈലി എന്താ പറയുക, നമുക്ക് മൊത്തം ഒരു ഇതാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഈ ഇപ്പോൾ ഈ ശ്രീകണ്ഠൻ നായർ സാറാണെങ്കിലും അരുൺ ഡോക്ടർ അരുൺ സാറാണെങ്കിലും എന്നെ ചാനലുകാർ വിളിക്കുമ്പോൾ കുമരേഷ് പാലക്കാടിൻ്റെ ഭാഷാ പൈതൃകത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി എന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ അങ്ങനെ നമുക്കങ്ങനെ തോന്നുന്നില്ല. കാരണം പക്ഷേ എൻ്റെ ഒരു കഥാപാത്രത്തിലൂടെ ലോകജനങ്ങളുടെ മുന്നിൽ ഈ ട്വൻറ്റി ഫോറിലൂടെ ഏഴ് പ്രാവശ്യവും റിപ്പോർട്ടർ ചാനലിലൂടെ നാല് പ്രാവശ്യവും അങ്ങനെ പിന്നെ നമ്മുടെ അമൃത ടി വി ആണെങ്കിലും ഈ ചാനലുകാർ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് ലോക മലയാളികൾക്കിടയിൽ തന്നെ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പോയ നമ്മുടെ പാലക്കാട്ടിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് നാട്ടിൻപുറത്ത് എന്താണ് സംഭവിക്കുന്നത്, നാട്ടിൻപുറത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ അത് വലിയ കാര്യങ്ങളായി അവരെടുക്കുകയും ഷെയർ ചെയ്യും. കാരണം ലക്ഷക്കണക്കിന് പ്രേക്ഷകർ നമ്മുടെ ഈ എൻ്റെ ഈ ഒരു പിന്നെ പിന്നെ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബിലൂടെയും കാണുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വലിയ ഒരു അംഗീകാരമാണ്. അതിലൂടെ തന്നെയാണ് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മന്ത്രിമാർ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണെങ്കിലും വൈദ്യുതി വകുപ്പ് മന്ത്രിയാണെങ്കിലും നമ്മുടെ വീഡിയോകൾ കണ്ട് അത് ഷെയർ ചെയ്യുകയും അവരെ അഭിനന്ദിക്കുകയും, അതുപോലെ ജില്ലാ കലക്ടർ വലിയ ബന്ധുവാണ് കുമരേഷ്, പിന്നെ വീഡിയോകൾ ചെയ്യണം, ഇന്ന വിഷയം വന്നു കഴിഞ്ഞാൽ ഡി എം എ ആണെങ്കിലും കൂടി നമ്മളെ ബന്ധപ്പെടാറുണ്ട്. കുമരേഷ് നിപ്പ, അതുപോലെ ഈ മഞ്ഞപ്പിത്തം പടരുമ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വിളിച്ചു, ഡി എം ഒക്ക് വേണ്ടിയിട്ട് ഒരു സാറ് വിളിച്ചിട്ട് കുമരേഷ് ഇവിടെ മല മഞ്ഞപ്പിത്തം പടരുകയാണ്, അതിനെക്കുറിച്ചൊരു പാട്ടോ എന്തെങ്കിലും ഒരു ഇത് അത് ഞങ്ങൾ കുടുംബത്തോടു കൂടി ചെയ്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ അത് കാണുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് തലത്തിലൊക്കെ ഒരു നമ്മളെ എന്നെ ഈ ഏറിയ കലാകാരനെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തരത്തിലേക്ക് നമുക്ക് വളരാൻ പറ്റിയതൊക്കെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹമാണ്. എൻ്റെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും ചെറുതും വലുതുമായ ഏതൊരു അംഗീകാരവും ആശീർവാദമാണ് നമുക്ക് ഉയർന്ന് മുന്നോട്ട് പോകാനുള്ള ഊർജം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അടുത്ത കാലത്താണ് ആലത്തൂരിൻ്റെ എം പി നമ്മുടെ കെ രാധാകൃഷ്ണൻ സാറ് വയനാടിനെ കുറിച്ച് എഴുതിയ പാട്ട് വൈറലായി. നമുക്ക് ഒരുപാട് അത് ഈ നാടൻ കലാകാരന്മാരത് ഏറ്റെടുത്ത് പാലക്കാട് ജില്ല മുഴുവൻ പാടി നടന്നു. ഞാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ട് നല്ല ജനങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് കുറേ സഹായം ചെയ്യാൻ പറ്റും വയനാടിന് വേണ്ടി. ആ അപ്പോൾ ആ കലാജാഥയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ആദരവും അടുത്ത കാലത്ത് എം പിയിൽ നിന്നാണ് ഏറ്റവും ഒടുവായിട്ട് കഴിഞ്ഞ ആഴ്ച കിട്ടിയത്. അപ്പം അങ്ങനെ നിരവധി ആദരവുകളും ബഹുമതികളും നേടുമ്പോഴും നമ്മുടെ സ്വന്തം നാട് kumaresh vadavannur എന്ന് പറയുമ്പോൾ അത് എനിക്ക് മാത്രം അർഹതപ്പെട്ടല്ല, എൻ്റെ വടവന്നൂരിന് കൂടിയാണ്. ഈ പാതി വടവന്നൂർ നാടിനാണ്. ഏതൊരു വ്യക്തിയെ നല്ലത് ചെയ്താൽ ആ നല്ല ഇത് കുറച്ച് നാടിന് വരും. ദുഷിച്ച് ഞാൻ kumaresh vadavannur എന്ന കലാകാരൻ മോശപ്പെട്ടതായ ആ വടവന്നൂരിന് തന്നെ അപ അപമാനമായിട്ടും വരും. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നന്നായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നാടിനും ഗുണമാണ്. ഞാൻ വേറൊരു തരത്തിൽ നമ്മുടെ നാടിനെ അപമാനിക്കാനും പാടില്ല. നമ്മുടെ വടവന്നൂരുകാരുടെ നെഗറ്റീവ് വാർത്ത വന്നു കഴിഞ്ഞാൽ അത് നാടിന് മൊത്തം ബാധിക്കുന്നതാണ്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മുടെ കുടുംബത്തിന് ഉള്ളതാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് എന്തായാലും വളരെയേറെ സന്തോഷമുണ്ട് നമ്മുടെ പകൽ വീട്ടിൽ വന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയത്. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ചാമിച്ചൻ എന്നുള്ള കഥാപാത്രം പിന്നെ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് എങ്ങനെയായിരിക്കും പറയാമെന്ന് എനിക്കറിയില്ല. ഞാനൊന്നും എഴുതി, എല്ലാവരും വിചാരിക്കും എഴുതി കുമരേഷ് എഴുതി സ്ക്രിപ്റ്റ് എഴുതിയിട്ടാണ് അവതരിപ്പിക്കുന്നത്. സത്യത്തിൽ ഞാൻ എഴുതിയിട്ടല്ല അവതരിപ്പിക്കുന്നത്, സ്പോട്ടിൽ കിട്ടുന്ന ഒരു അറിവ് വെച്ചിട്ടാണ്. അത് എൻ്റെ അറിവല്ല, എൻ്റെ കഴിവല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം, നിങ്ങളുടെ പോലുള്ള ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് സ്പോട്ടിലൊരു വിഷയം പറഞ്ഞാൽ അത് അവതരിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് നമ്മൾ ചിന്തിച്ചിരുന്ന് എഴുതി കവിതയും പാട്ട് എഴുതും പോലെയാണെങ്കിൽ ഓക്കെ, അത് എൻ്റെ കഴിവാണ് പറയുക. കാരണം ഞാൻ മണിക്കൂർ കണക്കിന് ഇരുന്ന് ചിന്തിച്ചിട്ട് എൻ്റെ കഴിവ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കവിതയും പാട്ടൊക്കെ രചിക്കണമെങ്കിൽ PALAKKADAN CHAMICHAN എന്നുള്ള അവതരണം സ്പോട്ടിൽ വരുന്ന ലൈവിൽ വരുന്ന കാര്യമായതുകൊണ്ട് അത് എൻ്റെ ഒരു ഇതല്ല, എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട്, പ്രത്യേകിച്ച് എൻ്റെ അമ്മ എനിക്ക് പകർന്നു തന്നിട്ടുള്ള ആ ഒരു കുടുംബത്തിൽ സംസാരിച്ചിട്ടുള്ള അറിവാണ് എൻ്റെ മണ്ടിയിൽ കയറിയിട്ട് ആ നിമിഷം നമുക്ക് ഓരോന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് PALAKKADANBASHA എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിമാനമാണ്, നിഷ്കളങ്കമാണ്, നിഷ്കളങ്കമായ ഭാഷയാണ്, സ്നേഹം കൊണ്ട് മൂടുന്നവരാണ്. എന്താ പറയുക, ആ ഒരു പച്ചയായിട്ടുള്ള ശൈലി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹം. അതിനെല്ലാം കാരണം നമ്മുടെ ചിറ്റൂർ, കൊല്ലങ്കോട്, നമ്മുടെ ഈ പ്രദേശമൊക്കെ ബഹുഭൂരിപക്ഷം അങ്ങനെയാണ് സംസാരിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞു മക്കൾക്ക് എല്ലാവരും ഈ എന്താ പറയുക, നമ്മൾ പകർന്നു കൊടുക്കണം. നമ്മൾ ഈ ഇന്നത്തെ കാലത്ത് അണുകുടുംബമായി മാറി നമ്മളെ പോലുള്ള നിങ്ങളെ പോലുള്ള പിന്നെ എന്താ പറയുക അച്ഛനമ്മമാർക്ക് പേരക്കുട്ടികളെ അന്യമായി കൊണ്ടിരിക്കുകയാണ്. ഫോണും ടി വിയും വന്നതോടുകൂടി ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നമ്മൾ ഈ പലതും മനസ്സിലുള്ള അറിവുകൾ അത് പകർന്നു കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ കൂടി ഉണ്ട്. അങ്ങനെ മനസ്സിന്ന് ആ ഇത് നമ്മൾ പുറത്ത് പറയുമ്പോഴാണ് എർത്തായിട്ട് അങ്ങോട്ട് പോയി മനസ്സൊന്ന് ശുദ്ധിയാക്കൽ. കുറേ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് പറഞ്ഞ് കുട്ടികൾക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും ഉപദേശവും നിർദ്ദേശവും നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ ഇവിടെ പകൽ വീട്ടിൽ വന്ന് ഈ സ്നേഹ വീട്ടിൽ വന്ന് അന്യോന്യം അങ്ങോട്ട് ഒപ്പത്തിലിരുന്ന് വട്ടത്തിലിരുന്ന് എല്ലാവരും സംസാരിച്ച് അവരുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, നല്ലതും ചീത്തയും എന്ത് സന്തോഷവുമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് പരസ്പരം പങ്കുവെച്ച് അതിനെ ഈ ഭൂമിൻ്റെ അടിയിലേക്ക് താത്തി നല്ലത് മാത്രം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല എന്താ പറയുക ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി സുഖത്തോടു കൂടി ഈ എന്നും നമ്മുടെ ഈ പകൽ വീട്ടിൽ സ്നേഹ വീട്ടിൽ ഈ അച്ഛനമ്മമാർക്ക് വാഴാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് ഈ ചെറിയ മകൻ നിങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ സഹായവും നാട്ടിൽ നിന്ന് കിട്ടട്ടെ. നമ്മുടെ ഈ പകൽ വീട് എന്താ പറയുക, കൂട്ടുകുടുംബങ്ങൾ, പകൽ വീട്ടിലെ കുടുംബങ്ങൾ പറഞ്ഞ പോലെ നിറയെ നിറയെ അമ്മമാരും അച്ഛന്മാരൊക്കെ വന്നിട്ട് പകൽ വീട് പറയുമ്പോൾ ഈ എന്താ പറയുക വിദ്യാലയത്തിൽ പിന്നെ അന്തി ഉറങ്ങാനാണ് വീട്, അത് കഴിഞ്ഞാൽ പിന്നെ വിദ്യാലയമാണ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഉറങ്ങാൻ വേണ്ടി അഞ്ചു മണി കഴിഞ്ഞിട്ട് വീടെത്തുന്നു, അതുവരെയും ഇവിടെ മണിക്കൂർ കണക്കിന് ഇവിടെ ചെലവഴിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിദ്യാലയത്തിൽ എത്തിയ പറയും ഒരു ദേവാലയത്തിൽ എത്തിയ പോലുള്ള ഒരു അനുഭവം ഇവിടെ കിട്ടട്ടെ. കാരണം കുട്ടികളാണല്ലോ നേരത്തെ പോണത്. ഇപ്പോൾ ഈ പകൽ വീട് വന്നതോടുകൂടി അമ്മമാരും അച്ഛന്മാരും ഒരു വിദ്യാലയത്തിൽ പോണതിൻ്റെ ഓരി ആ വിദ്യാലയം എന്താണ് കിട്ടുന്നത്, നല്ലത് മാത്രമേ വിദ്യാലയത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ, ഏത് ചീത്തയും കിട്ടിയിട്ടില്ല. കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ളത് നന്മ മാത്രമേ വിദ്യാലയത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. പിന്നെ കുട്ടികൾ പറയുന്നതെല്ലാം വീട്ടിൽ നിന്നും പരിസരത്തു നിന്നും പിന്നെ സമൂഹത്തിൽ നിന്നാണ്. അപ്പൊ അന്ന പോലെ ഈ പകൽ വീടൊരു ദേവാലയമായി വിദ്യാലയമായിട്ട് നല്ല അറിവും ബോധവും നല്ല ഒരു ചിന്തയും നിങ്ങൾക്ക് തരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. വളരെയേറെ സന്തോഷം. അപ്പൊ ഞാന് മൂപ്പര് കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, കുമരേഷ് ഒരു രണ്ടുപേര് പാട്ട് ഞങ്ങളെ കുറിച്ച് പാടണം പറയും. അപ്പൊ ഞാൻ എനിക്ക് കൂടുതൽ ചിന്തിക്കാനുള്ളത് ഇത് കിട്ടിയില്ല. എന്നാലും രണ്ട് വരി ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഒരു രണ്ട് വരി. ഈ ഇത് ചാമീച്ചൻ്റെ, എൻ്റെ കഥാപാത്രമായ ചാമീച്ചൻ്റെ വാക്കുകളാണ്. എനിക്ക് അങ്ങനെയാണ് ഇപ്പൊ കിട്ടുന്നത് ടീച്ചറെ. എന്ത് ചിന്തിച്ചാലും എല്ലാം ചാമീച്ചൻ്റെ വേണ്ടിയുള്ള ആ ഒരു അതല്ലാതെ എൻ്റെ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പൊ ഈ ചാമീച്ചൻ ആ എനിക്ക് കഥാപാത്രമായിട്ടാണ് മാറാൻ പറ്റുന്നത്. ഹലോ. അപ്പോ ഞാന് ഈ ചാമീച്ചന്റെ പാട്ട് അയാളെ എന്തായാലും നോക്കി വായിക്കാത്തത് കൊണ്ട് ഞാൻ തന്നെ പാടുകയാണ്.
പകൽ വീട്ടിൽ വന്നാൽ പിന്നെ പലതും മറക്ക പൊന്നേ, പകൽ വീട്ടിൽ വന്നാൽ പിന്നെ പലതും മറക്ക പൊന്നേ, പകൽ വീട്ടിൽ വന്നാൽ പിന്നെ പലതും മറക്ക പൊന്നേ, മനസ്സിലെ സങ്കടമെല്ലാം മാഞ്ഞു പോയതെന്നെ. പകൽ വീട്ടിൽ വന്നാൽ പിന്നെ പലതും മറക്ക പൊന്നേ, മനസ്സിലെ സങ്കടമെല്ലാം മാഞ്ഞു പോയതെന്നെ. ഫോണും ടി വി വന്നതോടെ കളിയും ചിരിയും പോയി, ഫോണും ടി വി വന്നതോടെ കളിയും ചിരിയും പോയി, പേരക്കുട്ടികൾക്ക് പോലും അടുത്ത് വരാതായി, പേരക്കുട്ടികൾ പോലും അടുത്ത് വരാതായി. കൂട്ടുകുടുംബ കൂട്ടുകുടുംബ വ്യവസ്ഥയെല്ലാം നാട്ടിൽ നൊഴിഞ്ഞു പോയി, കൂട്ടുകുടുംബ വ്യവസ്ഥയെല്ലാം നാട്ടിൽ നൊഴിഞ്ഞു പോയി, വൃദ്ധജന മനസ്സുകളെ ആർക്കും വേണ്ടാതായി, വൃദ്ധജന മനസ്സുകളെ ആർക്കും വേണ്ടാതായി. മനസ്സിലുള്ള ഖേദമെല്ലാം മിണ്ടിയും പറഞ്ഞു തീർക്കാം, മനസ്സിലുള്ള ഖേദമെല്ലാം മിണ്ടിയും പറഞ്ഞു തീർക്കാം. പകൽ വീട്ടിൽ വന്നിരുന്ന് നാട്ടുവർത്താനം പറയാം, മനസ്സിലുള്ള ഖേദമെല്ലാം മിണ്ടിയും പറഞ്ഞു തീർക്കാം. പകൽ വീട്ടിൽ വന്നിരുന്ന് നാട്ടുവർത്താനം പറയാം. ഒരുമിച്ചിരുന്ന ഊണമുണ്ട്, ഒരുമിച്ചിരുന്ന് ഒരുമിച്ചിരുന്ന് ഉച്ചയൂണും ഇവിടെയുണ്ട് പൊന്നേ, ഒരുമിച്ചിരുന്ന് ഉച്ചയൂണും ഇവിടെയുണ്ട് പൊന്നേ. വട്ടം കൂടി ചിരിച്ചിരുന്ന് നേരം വീഴും പിന്നെ, ഒരുമിച്ചിരുന്ന ഉച്ചയൂണും ഇവിടെയുണ്ട് പൊന്നേ. വട്ടം കൂടി ചിരിച്ചിരുന്നാൽ നേരം വീഴും പിന്നെ. പകൽ വീട്ടിൽ വന്നിരുന്നാൽ, പകൽ വീട്ടിൽ വന്നാൽ പിന്നെ പലതും മറക്ക പൊന്നേ. മനസ്സിലുള്ള സങ്കടമെല്ലാം മാഞ്ഞു പോയതെന്നെ, മനസ്സിലുള്ള സങ്കടമെല്ലാം മാഞ്ഞു പോയതെന്നെ. ഇത് ഞാനിപ്പോ എഴുതിയതാണ്. പത്തേ മുക്കാലിന് എഴുതി പതിനൊന്ന് അഞ്ചിന് പോക്കറ്റിലിട്ടിട്ട് വേഗം വന്നതാണ്. കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാകും. എന്തായാലും ഏട്ടനെയാണ് ഓർമ്മ വന്നത് എനിക്ക്. ഇവിടെ ഇനിയിപ്പോ മൂപ്പര് പറയല്ലോ, ആ കുമരേഷ് ചായക്കട കണ്ടാ പറയാം, അപ്പൊ കുമരേഷ് ഒരു പാട്ട് പാടണം, ഞങ്ങളുടെ പകൽ വീട്ടിനെ കുറിച്ച് പാടണം. അപ്പൊ എനിക്ക് ഈ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ടീച്ചറിന് ഓർമ്മ വന്ന പോലെ ഏറ്റവും ഒടുവിൽ വന്നത് ഏട്ടന്റെ മനസ്സും മൂപ്പര് പറഞ്ഞതുമാണ്. അപ്പൊ ഞാന് കുഞ്ഞു ഒരു വരികളാണ്, ഇതിൽ തെറ്റുണ്ടെങ്കിലും പൊറുക്കണം. അപ്പൊ ഏറെ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.